നമസ്കാരം, ഞാൻ നിഖിന ദിനകരൻ. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. അയോധ്യ ഇന്ന് കോടതിയിൽ. അയോധ്യ ഭൂമി തർക്ക കേസ് സുപ്രീം കോടതിയുടെ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് ഇന്ന് പരിഗണിക്കും. ഭരണഘടനാ ബെഞ്ചിന്റെ പരിഗണനാ വിഷയങ്ങളും അന്തിമവാദത്തിന്റെ തീയതിയും ഇന്ന് നിശ്ചയിച്ചേക്കും. വേഗത്തിൽ വാദം കേട്ട് വിധി പറയണമെന്നാണ് കേന്ദ്രത്തിന്റെയും ഉത്തർപ്രദേശ് സർക്കാരിന്റെയും ആവശ്യം. ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയ്, ജസ്റ്റിസുമാരായ S.A. Bobde, NV Ramana, UU Lalit, DY Chandrachud എന്നിവരടങ്ങിയതാണ് ഭരണഘടനാ ബെഞ്ച്. മൂന്നംഗ ബെഞ്ചിലുണ്ടായിരുന്ന ജസ്റ്റിസുമാരായ അശോക് ഭൂഷൺ, എസ്. അബ്ദുൾ നസീർ എന്നിവരെ ഒഴിവാക്കി ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയ് ഭരണഘടനാ ബെഞ്ച് രൂപീകരിച്ചത് കഴിഞ്ഞ ദിവസം. രാജ്യം പൊതുതിരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുന്ന പശ്ചാത്തലത്തിൽ കോടതിയിൽ നിന്നുണ്ടാകുന്ന ഏത് തീരുമാനവും നിർണായകമാണ്. വാദത്തിനിടെ ഉയരുന്ന നിരീക്ഷണങ്ങളും പരാമർശങ്ങളും തിരഞ്ഞെടുപ്പ് ചർച്ചയെ സ്വാധീനിക്കും. കേസിനെ ഭൂമി തർക്കം മാത്രമായാണ് കാണുന്നത് എന്നായിരുന്നു മുൻ ചീഫ് ജസ്റ്റിസ് ദീപക് മിശ്രയുടെ നിരീക്ഷണം. എന്നാൽ ഭരണഘടനാ ബെഞ്ച് രൂപീകരിച്ചതോടെ കേസിനെ ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസ് സമീപിക്കുന്നത് വ്യത്യസ്തമായാണെന്ന് വ്യക്തമായി. ഈ സാഹചര്യത്തിൽ ഭരണഘടനാ ബെഞ്ചിന്റെ പരിഗണനാ വിഷയങ്ങൾ എന്തൊക്കെയാകും എന്നതും നിർണായകമാണ്. ബാബരി മസ്ജിദ് നിലനിന്നിരുന്ന 2 ഏക്കർ 77 സെന്റ് തർക്കഭൂമി സുന്നി വഖഫ് ബോർഡിനും നിർമോഹി അഖാഡയ്ക്കും രാംലല്ല വിരാജ്മിനുമായി വിഭജിച്ച് നൽകിയ അലഹബാദ് ഹൈക്കോടതി വിധിക്കെതിരെയുള്ള അപ്പീലുകളാണ് കോടതി പരിഗണിക്കുന്നത്. കൗൺസിലിൽ കണ്ണുനട്ട്. പ്രളയാനന്തര കേരളത്തിന്റെ പുനർനിർമ്മാണത്തിനായി ദുരന്ത നിവാരണ സെസ് ഏർപ്പെടുത്തുന്നതിൽ GST council തീരുമാനം ഇന്ന്. മന്ത്രിതല ഉപസമിതി ശുപാർശ കൗൺസിൽ പരിഗണിക്കും. സംസ്ഥാന സർക്കാർ ലോട്ടറികളുടെ നികുതി 12% നിന്ന് 28 ആക്കി ഉയർത്തണമെന്ന നിർദ്ദേശവും ചർച്ചയ്ക്കെത്തും. 50 ലക്ഷം രൂപ വരെ വിറ്റുവരവുള്ള ചെറുകിട ഇടത്തരം സംരംഭങ്ങളെ GSTയിൽ നിന്ന് ഒഴിവാക്കുകയും യോഗം പരിഗണിക്കും. കേരളത്തിന്റെ പുനർനിർമ്മാണത്തിനായി GSTയിൽ നിന്ന് പ്രത്യേക ഫണ്ട് കണ്ടെത്താനുള്ള ശ്രമങ്ങളിൽ കഴിഞ്ഞ ആഴ്ച ചേർന്ന കൗൺസിൽ ഉപസമിതിയാണ് നിർദ്ദേശം തയ്യാറാക്കിയത്. സംസ്ഥാനത്ത് GSTയിൽ നിന്ന് 2 വർഷത്തേക്ക് 1% വരെ സെസ് ഏർപ്പെടുത്താമെന്നാണ് ഉപസമിതി നിർദ്ദേശം. കൗൺസിലിന്റെ അംഗീകാരം ലഭിച്ചാൽ ഏതൊക്കെ ഉൽപ്പന്നങ്ങൾക്ക് സെസ് ചുമത്താമെന്ന് സംസ്ഥാന സർക്കാരിന് തീരുമാനിക്കാം. കേരളത്തിന്റെ പുനർനിർമ്മാണത്തിനുള്ള വിദേശ വായ്പാ പരിധി എത്രയെന്ന് നിശ്ചയിക്കാൻ കേന്ദ്ര സർക്കാരിനോട് ശുപാർശ ചെയ്യണമെന്ന ആവശ്യവും ചർച്ചയാകും. ധന ഉത്തരവാദിത്ത ബില്ലിന് പുറമെയുള്ള വായ്പ ആയതിനാൽ കേന്ദ്ര അനുമതി വേണം. GST council അനുവദിച്ചാൽ കേന്ദ്രത്തിന് ശുപാർശ നൽകും. ചെറുകിട ഇടത്തരം സംരംഭങ്ങൾക്ക് ആശ്വാസം നൽകുന്ന പ്രഖ്യാപനവും ഉണ്ടായേക്കാം. നിലവിൽ 20 ലക്ഷം രൂപ വാർഷിക വിറ്റുവരവുള്ളവരെയാണ് GSTയുടെ പരിധിയിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നത്. 1.5 കോടി രൂപ വരെ വിറ്റുവരവുള്ള സംരംഭങ്ങളുടെ നികുതി റിട്ടേൺ വർഷത്തിൽ ഒരിക്കലാക്കണമെന്ന ശുപാർശയിലും തീരുമാനം ഉണ്ടായേക്കാം. നേതാക്കളെ പൂട്ടാൻ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ നേതാക്കളുടെയും നേതൃത്വത്തിന്റെയും സാമൂഹ്യ മാധ്യമ ഇടപെടലുകൾക്ക് പൂട്ടിടാനൊരുങ്ങി KPCC. സാമൂഹ്യ മാധ്യമങ്ങളിലെ ഇടപെടലുകൾ പെരുമാറ്റച്ചട്ടം കൊണ്ടുവരാൻ നീക്കം. ഇക്കാര്യങ്ങൾ പരാമർശിക്കുന്ന report KPCC digital media cell chairman Shashi Tharoor KPCC അധ്യക്ഷന് കൈമാറി. പ്രവർത്തക സമിതി അംഗം AK ആന്റണിയുടെ മകൻ അനിൽ ആന്റണിയാണ് സെൽ കൺവീനർ. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിലടക്കം ഡിജിറ്റൽ മീഡിയ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നത് സംബന്ധിച്ച് നിരവധി നിർദ്ദേശങ്ങളാണ് ശശി തരൂർ മുന്നോട്ട് വച്ചത്. റിപ്പോർട്ട് ചർച്ച ചെയ്ത ശേഷം തീരുമാനമെടുക്കുമെന്ന് അധ്യക്ഷൻ മുല്ലപ്പള്ളി രാമചന്ദ്രൻ. പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നാൽ ലംഘിക്കുന്ന പാർട്ടി അംഗങ്ങൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കും. KPCCയുടെ ലക്ഷ്യം പാർട്ടിക്കുള്ളിലെ വിഷയങ്ങൾ പുറത്തെത്തിക്കുകയും അനാവശ്യ ചർച്ചകളിലേക്ക് വലിച്ചിഴക്കുകയും ചെയ്യുന്നത് തടയുക. നിലപാടുകൾക്ക് വിരുദ്ധമായ പോസ്റ്റുകളിട്ട് പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്ന സാമൂഹ്യ മാധ്യമങ്ങളിൽ സജീവമായവർക്ക് കൂച്ചുവിലങ്ങിടുന്നത് കൂടിയാകും KPCC നീക്കം. പോരിന് തുടക്കമിട്ട് വർമ്മ. CBI director സ്ഥാനത്ത് തിരിച്ചെത്തിയതിന് പിന്നാലെ ഇടക്കാല ഡയറക്ടർ M Nageswara റാവുവിന്റെ മികച്ച സ്ഥലമാറ്റ ഉത്തരവുകൾ റദ്ദാക്കി അലോക് വർമ്മ. സ്വന്തം സംഘത്തിലെ 10 മുതിർന്ന ഉദ്യോഗസ്ഥരെയാണ് സ്ഥാനമേറ്റ ഉടൻ നാഗേശ്വര റാവു രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് മാറ്റിയത്. CBIയിലെ രണ്ടാമനും സ്പെഷ്യൽ ഡയറക്ടറുമായിരുന്ന രാകേഷ് ആസ്താനയ്ക്ക് എതിരായ കേസിൽ അന്വേഷണം നടത്തിയിരുന്ന AK Bassi, MK Sinha, AK Sharma എന്നിവരും ഇത്തരത്തിൽ സ്ഥലമാറ്റം ലഭിച്ചവരിൽ ഉൾപ്പെട്ടിരുന്നു. ഈ സ്ഥലമാറ്റ ഉത്തരവുകളാണ് അലോക് വർമ്മ റദ്ദു ചെയ്തതെന്ന് ദേശീയ മാധ്യമത്തിന്റെ റിപ്പോർട്ട്. ചൊവ്വാഴ്ചയാണ് അലോക് വർമ്മയെ സുപ്രീം കോടതി CBI director സ്ഥാനത്ത് തിരികെ നിയമിച്ചത്. ട്രംപ് കടുപ്പിച്ചു തന്നെ. മെക്സിക്കൻ അതിർത്തിയിൽ ശതകോടികൾ ചെലവിട്ട് നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന മതിലിന് പിന്തുണ നേടി US president Donald Trump. ജനങ്ങൾക്ക് മുന്നിൽ 1120 കിലോമീറ്റർ നീളത്തിൽ തീർക്കുന്ന ഉരുക്കുമതിലിന് US Congress 570 കോടി ഡോളർ അനുവദിക്കാത്തതിന് പിന്നാലെ ആണ് വൈറ്റ് ഹൌസിൽ പ്രഭാഷണത്തിനിടയിൽ പ്രസിഡന്റ് ജനങ്ങളുടെ പിന്തുണ നേടിയത്. Kaumudy ഹെഡ്ലൈൻ സമാപിക്കുന്നു. അടുത്ത വാർത്തകളുമായി ഒരു മണിക്കൂർ ശേഷം സ്നേഹിതുലക്ഷ്മി ചേരും. നമസ്കാരം.